സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇന്നലെ തന്നെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുതിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന്. സ്വർണ്ണവില കുതിച്ചുയർന്നു. റഷ്യ അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലുകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ ഉക്രൈൻ യുദ്ധം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഉപരോധം ഉണ്ടാവും റഷ്യക്ക് മേലെന്ന്. ആ ടെൻഷനുണ്ട്. പിന്നെ ഫെഡറലിന്റെ മീറ്റിംഗ് അത് ഇന്നലെ തുടങ്ങി, ഇനിയിപ്പോൾ ഇന്നും കൂടി അതിന്റെ ഇതുണ്ടാവും. അപ്പോൾ ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് മീറ്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് അതിന്റെ തീരുമാനം വരും. മിക്കവാറും റേറ്റ് ഒന്നും കട്ട് ചെയ്യാനൊന്നും സാധ്യതയില്ല. പക്ഷേ സെപ്റ്റംബറിൽ കട്ട് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് ജെറോം പവൽ പറയും. മിക്കവാറും സെപ്റ്റംബറിൽ കട്ട് ചെയ്തേക്കും. അപ്പോൾ അതിന്റെ സൂചനകളൊക്കെ മാർക്കറ്റിനെ ബാധിച്ചേക്കും. പിന്നെ യു എസ് ചൈന ടാക്സ് അതിന്റെ ഭാഗമായിട്ട് വരുന്ന അവർ ഡീല് വരുമോ ഇല്ലയോ എന്ന് പ്രധാനം. അവരും മര്യാദയ്ക്ക് ഡീല് കറക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ അതും സ്വർണ്ണവിലയെ കുതിച്ചുയർത്തുന്ന കാര്യമാണ്. എന്തായാലും റഷ്യ ഈ അമേരിക്ക പ്രശ്നം ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇന്നലെയും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പ്രിസൺ ഹോസ്പിറ്റലൊക്കെ അറ്റാക്ക് ചെയ്തെന്നാണ് റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉക്രൈനിൽ പത്തൊമ്പത് പേര് കൊല്ലപ്പെട്ടു എന്നൊക്കെ. റഷ്യ യുദ്ധം വേറെയും ഒരുപാട് ഫ്രണ്ട് ലൈനിൽ പലതും നടക്കുന്നുണ്ട്. ഫുള്ള് ഞാൻ റിപ്പോർട്ട് ചെയ്യാനൊന്നും ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും പ്രശ്നങ്ങളായിട്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ കൂടി കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും ഈ റഷ്യന്റെ മായിട്ട് അമേരിക്കന്റെ സാങ്ഷൻസും അതേപോലെ ഇതൊക്കെ ഓയിൽ വലിയ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഓയിൽ പ്രൈസ് അതൊക്കെ ഗോൾഡിന്റെ കാര്യത്തിൽ അതൊക്കെ ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഗോൾഡ് പ്രൈസ് ഉയരുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വർധനവൊക്കെ എന്തായാലും ഗോൾഡ് ഉയരുമെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ഉയരാൻ സാധ്യത എന്നുള്ളത്. ഇപ്പോൾ എഴുപത്തി മൂവ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ ഉള്ളത്. ഈ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറിനോട് കൂടി ഒരു മുന്നൂറ്ററുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോഴും ഗോൾഡ് പ്രൈസ് കിടക്കുന്നത് ഒരു മൂവായി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് യു എസ് ഡോളറാണുള്ളത്. അപ്പോൾ ഇനിയും അത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചുകൾക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ രാത്രി വലിയ രീതിയിൽ ഉയർന്നിട്ട് പിന്നെ അപ്പോൾ തന്നെ പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ ആരെങ്കിലുമൊക്കെ രാത്രി അമേരിക്കൻ മാർക്കറ്റുകളിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെ രാവിലേക്ക് ഇടിയും. പക്ഷേ എന്തായാലും ഒരു ഹൈലി വോളട്ടൈലായിരിക്കും ഗോൾഡ് പ്രൈസ് എന്നുള്ളത് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ബട്ട് ഒരു ബൗണ്ട് റേഞ്ചിൽ നിന്നിട്ടായിരിക്കും അതിന്റെ upward movement. There is no sudden fall or crash, but continuous ആയിട്ടുള്ള ഒരു അപ്വാർഡ് പുഷായിരിക്കും. ഒരു കാര്യം കൂടി പറയാം, വിത്ത് മൈൽഡ് കറക്ഷൻസ് ആൾസോ.